അക്രമ രാഷ്ട്രീയം കൊടികുത്തി വാഴുന്നു. നമ്മുടെ കലാലയങ്ങളിൽ, സർവകലാശാലകളിൽ ജനാധിപത്യ വിരുദ്ധത നിലനിൽക്കുന്നു. പക്ഷെ അത് നമുക്ക് ഏവർക്കും അറിയാം, അത് കലാലയങ്ങളിൽ മാത്രമല്ല, അത് നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം വളരെ ആസൂത്രിതമായി ജനാധിപത്യ അവകാശങ്ങളെയും പൗരാവകാശങ്ങളെയും തകർക്കുവാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ കലാലയങ്ങളിലും ഈ അക്രമ രാഷ്ട്രീയം പ്രതിഫലിക്കുന്നത്. അപ്പൊ നമ്മൾ എതിർക്കുന്നത് രാഷ്ട്രീയത്തെയോ ജനാധിപത്യത്തെയോ കലാലയങ്ങളിലെ വിദ്യാർത്ഥികളുടെയോ അധ്യാപകരുടെയോ അവകാശങ്ങളെയോ സ്വാതന്ത്ര്യത്തെയോ ഇല്ലാതാക്കാനല്ല, മറിച്ച് അത് സംരക്ഷിക്കാനാണ്. ആ പോരാട്ടത്തിലേക്ക്, ആ സംരക്ഷണത്തിന്റെ പോരാട്ടത്തിലേക്ക് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സമൂഹത്തെയും ഉണർത്തിക്കൊണ്ടുവരുവാനാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ കലാലയങ്ങളിൽ ആധിപത്യം പുലർത്തുന്ന സംഘടനകൾ അവർ ജനാധിപത്യത്തിനെതിരായി പ്രവർത്തിക്കുന്നു. അവർ ഭരണകൂടത്തിന്റെ ചട്ടുകങ്ങളായി പ്രവർത്തിക്കുന്നു. വാസ്തവത്തിൽ അക്രമരാഷ്ട്രീയം നടത്തുന്ന ആളുകൾ, അത് കലാലയങ്ങളിലാകട്ടെ കലാലയങ്ങൾക്ക് പുറത്താകട്ടെ, അക്രമരാഷ്ട്രീയം നടത്തുന്ന ആളുകൾ ഭരണകൂടത്തിന്റെ ട്രോജൻ ഹോഴ്സസ് ആണ്. അവർ ട്രോജൻസ് ആണ്. അപ്പൊ അവർ ഈ ഭരണകൂടം ലക്ഷ്യം വെക്കുന്നതെന്തോ, കാക്ഷിക്കുന്നതെന്തോ അത് നടപ്പാക്കാൻ അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുകയാണ്. പക്ഷെ കലാലയങ്ങൾ എങ്ങനെയാണ് ഉണ്ടായത്? നമുക്കറിയാം, ബ്രിട്ടീഷ് കോളനി വാഴ്ചയുടെ നാളുകളിൽ ബ്രിട്ടീഷ് വാഴ്ചയ്ക്കെതിരായ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെയും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെയും ഭാഗമായി നാം വളർത്തിയെടുത്ത ഒരു ജനാധിപത്യ മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ടാണ്, ഒരു സ്വാതന്ത്ര്യ മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ടാണ് സ്വാതന്ത്ര്യ സങ്കല്പങ്ങൾ ഇന്ത്യൻ മണ്ണിൽ വളർന്ന് വികസിക്കുന്നത്. നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ പോലെയുള്ള ആളുകൾ നമുക്ക് നൽകിയ പാഠങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്, ചരിത്ര പാഠങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അത് ഭരണകൂടത്തിനെതിരായിട്ടുള്ള, അല്ലെങ്കിൽ അന്ന് അക്കാലത്ത് ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരായി, പിൽക്കാലത്ത് സ്വതന്ത്ര ഭാരതത്തിൽ നമ്മുടെ കോർപ്പറേറ്റുകൾ, നേരത്തെ ഇവിടെ ജിജു സേവ്യർ സാർ സാർ പറഞ്ഞതുപോലെ നമ്മുടെ കോർപ്പറേറ്റൈസേഷൻ നടപ്പിലാക്കുന്ന, പ്രൈവറ്റൈസേഷൻ നടപ്പിലാക്കുന്ന, വിദ്യാഭ്യാസത്തെ തന്നെ നിരാകരിക്കുന്ന, കലാലയങ്ങളെ നിരാകരിക്കുന്ന ഒരു വളരെ വളരെ അപകടകരമായ ഒരു രാഷ്ട്രീയ അജണ്ടയെ നമ്മൾ മുഖാമുഖം നേരിടുകയാണ്. കലാലയങ്ങൾ വേണ്ട എന്നതാണ് പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം പറയുന്നത്. സംഘടനാ സ്വാതന്ത്ര്യം വേണ്ട എന്നാണ് പുതിയ ദേശീയ വിദ്യാഭ്യാസ നയവും മോദി ഗവൺമെന്റും പറയുന്ന നയം. ആ നയം നടപ്പിലാക്കുന്നു നമ്മുടെ കേരളം ഭരിക്കുന്ന പിണറായി ഗവൺമെന്റ്. കറുത്ത കൊടി കാണുമ്പോൾ വിഭ്രാന്തി ഇളകുന്ന ഒരു ഭരണാധികാരിക്ക് എങ്ങനെയാണ് ജനാധിപത്യത്തെ സംരക്ഷിക്കാനാകുക?
സമരം ചെയ്യുന്ന, പ്രതിഷേധിക്കുന്ന ഒരാളെ അല്ലെങ്കിൽ എതിർ ശബ്ദമുയർത്തുന്ന ഒരാളെ നിഷ്കാസനം ചെയ്യുവാൻ, നിരാകരിക്കുവാൻ, അയാളെ കായികമായി ആക്രമിക്കുവാൻ ആഹ്വാനം ചെയ്യുന്ന ഒരാൾ ജനാധിപത്യത്തിന്റെ പേരിൽ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ആയിരിക്കുന്നു എന്ന് പറയുന്നത് എത്ര അപമാനകരമായ കാര്യമാണ്. അങ്ങനെയുള്ള ഒരു ഭരണാധികാരിക്ക് അല്ലെങ്കിൽ ഭരണാധികാരികൾക്ക് എങ്ങനെയാണ് ഈ സമൂഹത്തിൽ ജനാധിപത്യം സംരക്ഷിക്കാൻ കഴിയുക? അവരുടെ അനുയായികൾക്ക്, വിദ്യാർത്ഥികൾക്ക് ജനാധിപത്യ ബോധം പകർന്നു കൊടുക്കാൻ കഴിയുക? അത് ജനാധിപത്യമല്ല, അത് രാഷ്ട്രീയ ജനാധിപത്യ പൊളിറ്റിക്സ് അല്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് കലാലയങ്ങളിൽ പുനഃസ്ഥാപിക്കേണ്ടുന്നത് നമ്മുടെ പാരമ്പര്യമാണ്. നമ്മുടെ പാരമ്പര്യം ജനാധിപത്യത്തിന്റെ പാരമ്പര്യമാണ്. എന്താ ജനാധിപത്യം? ജെഫേഴ്സനെ പോലെ ജനാധിപത്യത്തിന്റെ മൂലപാഠങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്, എതിരാളിയുടെ ശബ്ദം, എതിർ ശബ്ദം എന്താണ്? ആ ശബ്ദം കേൾക്കുവാൻ, ആ ശബ്ദത്തെ ഉയർത്തിപ്പിടിക്കുവാൻ, ആ അഭിപ്രായം തെറ്റായിരിക്കാം, ആ അഭിപ്രായത്തെ ഞാൻ നഖശിഖാന്തം എതിർക്കും, പക്ഷേ ആ അഭിപ്രായം പറയാനുള്ള എതിരാളിയുടെ അവകാശത്തെ സംരക്ഷിക്കാൻ ഞാൻ എൻ്റെ ജീവൻ സമർപ്പിക്കും എന്നാണ് ജെഫേഴ്സൺ പറഞ്ഞത്. വോൾട്ടയർ അത് തന്നെയാണ് പറഞ്ഞത്, റൂസോ അത് തന്നെയാണ് പറഞ്ഞത്, ഇന്ത്യയിലെ ജനാധിപത്യവാദികൾ എല്ലാവരും അത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഭരണാധികാരികൾ ആ ജനാധിപത്യത്തെ നിഷ്കാസനം ചെയ്യുന്നു. അതാണ് പ്രശ്നം. അപ്പൊ പിന്നെ നമ്മൾ ആ പ്രശ്നത്തെ നമ്മൾ നമ്മളെങ്ങനെ നേരിടും? എങ്ങനെ നേരിടാൻ പറ്റും? പലരും കോടതിയെ സമീപിക്കാമെന്ന് പറഞ്ഞു, നീതിന്യായപീഠത്തെ കുറിച്ച് പറഞ്ഞു. അരവിന്ദ സാർ വളരെ മനോഹരമായിട്ട് പറഞ്ഞു, കോടതിയെ വിശ്വസിക്കാനാവില്ല. ഈ ഭരണകൂടത്തിന്റെ ഭാഗമാണ് കോടതികൾ. കോടതികൾ ജനാധിപത്യത്തെ സംരക്ഷിച്ചിരുന്നെങ്കിൽ നമ്മുടെ രാജ്യം ഇന്നീ കാണുന്ന പതനത്തിലെത്തുമായിരുന്നു. ഇന്ന് ഇന്ത്യയിൽ എവിടെയാണ് ജനാധിപത്യം? ജനാധിപത്യത്തിന്റെ അടിസ്ഥാന പാഠങ്ങൾ ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ടോ? അടിസ്ഥാന അവകാശങ്ങൾ സംരക്ഷിക്കാൻ കഴിയുന്നുണ്ടോ? മനുഷ്യാവകാശങ്ങൾ നമ്മുടെ മുന്നിൽ ധ്വംസിക്കപ്പെടുകയാണ്. പട്ടിണിയും ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും പടരുകയാണ്. വിദ്യാഭ്യാസം കിട്ടാതെ ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ രാജ്യം വിട്ട് ഓടിപ്പോവുകയാണ്. എന്താ കേരളത്തിന്റെ മണ്ണിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കേരളത്തിലെ കലാലയങ്ങളിൽ വിദ്യാർത്ഥികളില്ല. നേരത്തെ സാറ് പറഞ്ഞല്ലോ, കാരണം വിദ്യാഭ്യാസം കൊടുക്കുന്നില്ല. അക്ഷരം പഠിപ്പിക്കാത്ത ഒരു നാട്ടിൽ, അക്ഷരജ്ഞാനം ഇല്ലാതാക്കുന്ന ഒരു നാട്ടിൽ പിന്നെ എങ്ങനെ വിദ്യാഭ്യാസം ഉണ്ടാവും? വിദ്യാഭ്യാസം ഉണ്ടാകുന്നില്ലെങ്കിൽ എങ്ങനെ കലാലയം ഉണ്ടാകും? ആ കലാലയത്തിൽ പിന്നെ എങ്ങനെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ പറ്റും? അതാണ് നമ്മുടെ ഭരണകൂടം വെക്കുന്ന അജണ്ട. അപ്പൊ നമ്മൾ ആ പ്രശ്നത്തെ അഭിമുഖീകരിക്കുമ്പോഴാണ് ആ അജണ്ടയ്ക്ക് അനുകൂലമായ വിധത്തിൽ കലാലയങ്ങളിൽ എസ് എഫ് ഐ പോലെയുള്ള ആളുകൾ, അല്ലെങ്കിൽ എ ബി വി പി പോലുള്ള സംഘടനകൾ, അല്ലെങ്കിൽ എല്ലാ ഏത് സംഘടനയുമാകട്ടെ, ആ സംഘടനകൾ ജനാധിപത്യ വിരുദ്ധമായി പ്രവർത്തിക്കുന്നു എന്നുള്ളത്. അതിന്റെ പ്രത്യാഘാതങ്ങളിലൂടെ അധ്യാപകർ വിശദീകരിച്ചു, പ്രിൻസിപ്പൽമാർ വിശദീകരിച്ചു. അത് സത്യമാണ്. അതൊരു മഹാരാജാസ് കോളേജിൽ മാത്രമല്ല, തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ, അതല്ലെങ്കിൽ ബ്രണ്ണൻ കോളേജിൽ, അല്ലെങ്കിൽ പാലക്കാട് വിക്ടോറിയ കോളേജിൽ, എല്ലായിടത്തും ആധിപത്യത്തിന്റെ രാഷ്ട്രീയം നിലനിൽക്കുന്നു. പൗരാവകാശങ്ങൾ ധ്വംസിക്കപ്പെടുന്നു. ജസ്റ്റിസ് പി കെ ശംസുദ്ദീൻ കമ്മീഷനെ ഞങ്ങൾ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയാണ് നിയോഗി എന്തിനാ? പൗരാവകാശങ്ങൾ, മനുഷ്യാവകാശങ്ങൾ ധ്വംസിക്കപ്പെടുന്ന ക്യാമ്പസുകൾ. ഭരണകൂടമാണ് മനുഷ്യാവകാശങ്ങൾ ധ്വംസിക്കുക. പക്ഷേ കലാലയങ്ങൾക്കകത്ത് വിദ്യാർത്ഥികളുടെ ജനാധിപത്യ അവകാശങ്ങൾ നിഷേധിക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയുടെ അപ്രമാദിത്വം നിലനിൽക്കുന്നു, ജനാധിപത്യ വിരുദ്ധത നിലനിൽക്കുന്നു എന്ന പ്രശ്നത്തെ നമ്മൾ ഭരണകൂടത്തിന്റെ ജനാധിപത്യ വിരുദ്ധതയുമായി കൂട്ടിക്കെട്ടാനാവില്ല. പക്ഷേ അതിനെ ചെറുക്കണമെങ്കിൽ കലാലയങ്ങളെ ജനാധിപത്യവൽക്കരിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ കലാലയങ്ങളെ മാത്രമായി ജനാധിപത്യവൽക്കരിക്കാൻ കഴിയുമോ എന്നത് മറ്റൊരു പ്രശ്നമാണ്. അധ്യാപകരുടെ സ്ഥിതി എന്താ? അധ്യാപകർക്കിടയിൽ പോലും ഈ പറയുന്ന ജനാധിപത്യ അവബോധം വേണ്ടത്ര അളവിൽ ഇനിയും ഉണ്ടായി വന്നിട്ടില്ല. കാരണം സമൂഹത്തിൽ ജനാധിപത്യ ബോധം താഴേക്ക് പതിക്കുകയാണ്. അതാണ് പ്രശ്നം. അപ്പൊ അതുകൊണ്ട് ഒരു ജനാധിപത്യ സംരക്ഷണ പോരാട്ടം വളർത്തിയെടുക്കണം. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, കലാലയങ്ങളെ അക്രമ വിമുക്തമാക്കി ജനാധിപത്യവും അക്കാദമികമായ സ്വാതന്ത്ര്യവും പുനഃസ്ഥാപിക്കുവാൻ ഈ ജനകീയ കൺവെൻഷൻ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കണം. കലാലയങ്ങളിൽ ജനാധിപത്യ അന്തരീക്ഷം സംരക്ഷിക്കാനുള്ള ഒരു കലാലയ സംരക്ഷണ സമിതികൾ ഫോം ചെയ്യാൻ നമുക്ക് കഴിയുമോ? അതൊരു മൂർത്തമായ ആവിഷ്കാരമാണ്. അത് കലാലയങ്ങളിലെ വിദ്യാർത്ഥികളുടെയോ അധ്യാപകരുടെയോ ജീവനക്കാരുടെയോ അവകാശങ്ങൾ ഇല്ലാതാക്കാനല്ല, അത് തടയാനല്ല, ആ അവകാശങ്ങളെ ഊട്ടി ഉറപ്പിക്കാൻ, സംരക്ഷിക്കാൻ, ആ അവകാശങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന അക്രമ രാഷ്ട്രീയത്തെ ചെറുക്കുക, ആ അക്രമ രാഷ്ട്രീയം ഉപയോഗിച്ച് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും സ്വാതന്ത്ര്യത്തെയും തകർക്കുന്ന ഭരണകൂടത്തിന്റെ അജണ്ടകളെ ചെറുക്കുവാൻ ഒരു സംരക്ഷണ പോരാട്ടം വളർത്തിയെടുക്കേണ്ടുന്ന ഒരു ആഹ്വാനമാണ് ഇന്ന് നമ്മുടെ നാടിന്റെ യഥാർത്ഥ ആവശ്യകത എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ സംരംഭത്തിന് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ ആശയം നമ്മുടെ കലാലയങ്ങളിൽ തട്ടി ഉണർത്തേണ്ടിയിരിക്കുന്നു. അധ്യാപകർക്കിടയിൽ, വിദ്യാർത്ഥികൾക്കിടയിൽ, പൊതുസമൂഹത്തിനിടയിൽ, വിദ്യാർത്ഥികളെ കോളേജുകളിലേക്ക് അയക്കുന്ന രക്ഷകർത്താക്കൾക്കും ആ സന്ദേശം നൽകേണ്ടതുണ്ട്. അതിന് ഒരു പടി മുന്നോട്ട് വയ്ക്കാൻ, ആ ആശയത്തെ പ്രതിഷ്ഠിക്കാൻ നമ്മുടെ ഈ കൺവെൻഷന് കഴിഞ്ഞാൽ തീർച്ചയായും ഇതിന്റെ സംഘാടകർ കൃതാർത്ഥരാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ ആരംഭിച്ച ഡോക്ടർ എൻ എ കരീമിനെ പോലെ അതിപ്രഗത്ഭരായിട്ടുള്ള ആളുകൾ നേതൃത്വം നൽകിയ ഈ All India Save Education Committee ദേശീയ തലത്തിൽ വിദ്യാഭ്യാസ സംരക്ഷണ പോരാട്ടത്തിന് വേണ്ടി പ്രതിജ്ഞാബദ്ധമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന All India Save Education Committee നടത്തുന്ന ഈ എളിയ സംരംഭത്തിൽ പങ്കെടുത്ത ഏവരെയും സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും അഭിവാദനം.